ജ്യോതിഷ സംഹിതയിലെ മറ്റൊരു എപ്പിസോഡിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് ഞാൻ പോകുന്നത് തിരുവൈരാണിക്കുളം മഹാദേവ ക്ഷേത്രത്തിലേക്കാണ്. എറണാകുളം ജില്ലയിൽപ്പെട്ട തിരുവൈരാണിക്കുളം മഹാദേവ ക്ഷേത്രത്തിലെ 12 ദിവസത്തെ പാർവതി ദേവിയുടെ നടത്തുറപ്പ് മഹോത്സവത്തോടനുബന്ധിച്ചുള്ള കാഴ്ചകൾ കാണാനാണ് നമ്മൾ പോകുന്നത്. ആലപ്പുഴയിൽ നിന്നുമാണ് തിരുവൈരാണിക്കുളം അമ്പലത്തിലേക്ക് ക്ഷേത്രത്തിലേക്ക് തൊഴുവാൻ പോകുന്നതെങ്കിൽ എറണാകുളത്ത് വൈറ്റിലായി ഇറങ്ങി വൈറ്റിൽ നിന്നും മെട്രോ സർവീസുണ്ട്. മെട്രോ സർവീസ് ആലുവ എത്തുകയും ആലുവയിൽ നിന്നും യഥേഷ്ടം KSRTC ബസ്സുകൾ ക്ഷേത്രത്തിലേക്ക് ഉണ്ട്. പാലക്കാട് കോഴിക്കോട് ഭാഗത്തു നിന്നുമാണെങ്കിൽ ആലുവ ബസ് ബൈപ്പാസിലിറങ്ങി അവിടെ നിന്നും KSRTC സ്റ്റാൻഡിലെത്തി സ്റ്റാൻഡിൽ നിന്നും തിരുവൈരാണിക്കുളം സ്പെഷ്യൽ സർവീസുകൾ ലഭ്യമാണ്. ആലുവ പെരുമ്പാവൂർ റൂട്ടിൽ മാറാമ്പള്ളി എന്ന സ്ഥലത്ത് നിന്നും ഇടത് തിരിഞ്ഞ് പോകുന്നതാണ് തിരുവൈരാണിക്കുളം ക്ഷേത്രത്തിലേക്കുള്ള പാത. നിങ്ങളിപ്പോൾ കണ്ടുകൊണ്ടിരിക്കുന്നത് തിരുവൈരാണിക്കുളം ക്ഷേത്രത്തിലേക്കുള്ള പാലമാണ്. ഈ പാലം കടന്നാൽ ഉടൻ തന്നെ ക്ഷേത്രത്തിലേക്ക് എത്തുകയായി. ഞാൻ ചെന്നപ്പോൾ അഭൂതപൂർവമായ തിരക്കാണ് അനുഭവപ്പെട്ടത്. സ്വന്തം വാഹനങ്ങളിൽ വരുന്നവർക്ക് വാഹനങ്ങൾ പാർക്ക് ചെയ്യാനുള്ള സൗകര്യം ദേവസ്വം ക്രമീകരിച്ചിട്ടുണ്ട്. ക്ഷേത്രത്തിൻ്റെ ഗോപുരനടയിലേക്ക് നടന്നുകൊണ്ടിരിക്കുകയാണ്. ക്ഷേത്രത്തിലേക്ക് ചെല്ലുമ്പോൾ തന്നെ അഭൂതപൂർവമായ തിരക്കും ക്യൂവും കാണും. വർഷത്തിൽ 12 ദിവസം തുറക്കുന്ന പാർവതി ദേവിയുടെ നടയിൽ തൊഴുവാൻ അഭൂതപൂർവമായ തിരക്ക് തന്നെയാണ് ഉണ്ടാകാറുള്ളത്. എല്ലാ വർഷവും നാനാ പ്രദേശത്തു നിന്നും ഭക്തജനങ്ങൾ ദേവിയെ തൊഴുവാൻ വന്നുകൊണ്ടിരിക്കുന്നു. അതുകൊണ്ട് തന്നെ ദേവിയെ തൊഴാനുള്ള ക്യൂ വലുതായിരിക്കും. 2-3 മണിക്കൂർ വരെ നിന്ന് വേണം ദേവിയെ തൊഴുവാൻ. അതുകൊണ്ട് തന്നെ പെട്ടെന്ന് തൊഴുവാൻ ആഗ്രഹമുള്ളവർക്ക് വെർച്വൽ ക്യൂ എന്ന സംവിധാനം ദേവസ്വം ക്രമീകരിച്ചിട്ടുണ്ട്. അതിനെ വെബ്സൈറ്റിൽ കയറി രജിസ്റ്റർ ചെയ്തതിന് ശേഷം മാത്രമേ ലഭിക്കൂ. ഇപ്പോൾ നമുക്ക് വേണമെങ്കിൽ സ്പെഷ്യൽ ദർശന കൂപ്പൺ എടുക്കാം. ഈ ക്ഷേത്രത്തിൻ്റെ ഫ്രണ്ടിൽ തന്നെയുള്ള ഫയർഫോഴ്സിൻ്റെ തൊട്ടടുത്തുള്ള ഒരു കൗണ്ടറാണ് സ്പെഷ്യൽ ദർശന കൗണ്ടർ. അവിടെ നിന്നും കൗണ്ടറിൽ നിന്നും സ്പെഷ്യൽ ദർശനം എടുത്താൽ മറ്റൊരു ക്യൂവിൽ കൂടി കടത്തിവിടുന്നതാണ്. ദൂരെ നിന്ന് വരുന്നവർക്ക് നട തുറപ്പിൻ്റെ മുമ്പ് തന്നെ വെർച്വൽ ക്യൂ സംവിധാനം ഓപ്പൺ ആകുന്നതാണ്. അപ്പോൾ അതിൽ രജിസ്റ്റർ ചെയ്ത് വെർച്വൽ ക്യൂവിൽ വരുന്നതാണ് നല്ലത്. ഇല്ലെങ്കിൽ മണിക്കൂറുകൾ ക്യൂ നിന്ന് വേണം തൊഴുവാൻ. ക്യൂ നാലമ്പലത്തിലേക്ക് പ്രവേശിക്കുമ്പോൾ ഫ്ലൈ ഓവർ വഴിയാണ് താഴേക്ക് ഇറക്കുന്നത്. ആ ഫ്ലൈ ഓവറിൽ നിന്നുള്ള കാഴ്ചകളാണ് നിങ്ങളിപ്പോൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. ദേവിയുടെ മുമ്പിൽ തന്നെ മഞ്ഞൾപ്പറ നിറയ്ക്കുന്ന ചടങ്ങാണ് കാണുന്നത്. നിരവധി ഭക്തജനങ്ങളാണ് മഞ്ഞൾപ്പറ നിറയ്ക്കുന്നത്.
മാംഗല്യസിദ്ധിക്കായി ദേവിക്ക് അർപ്പിക്കുന്നൊരു വഴിപാടാണ് മഞ്ഞൾപ്പറ. തിരുവൈരാണിക്കുളം ക്ഷേത്രത്തിൻ്റെ ഐതീഹ്യം മഹാദേവൻ അകവൂർ മനയുടെ ഊരാഴ്മയിലുള്ളതാണ്. ഇവിടെ ക്ഷേത്രത്തിൻ്റെ ഊരാഴ്മ അവകാശം അകവൂർ മനയ്ക്കാണ്. ദേവീ ക്ഷേത്രമുണ്ടായതിന് പിന്നിൽ ഭഗവാന് നേദ്യമുണ്ടാക്കാൻ തിടപ്പള്ളിയിൽ ദേവിയായിരുന്നു ചെയ്തുകൊണ്ടിരുന്നത്. ഒരു ദിവസം സംശയം തോന്നിയ കാരണവർ അകത്തേക്ക് തിടപ്പള്ളിയിലേക്ക് നോക്കുകയും സർവാഭരണ വിഭൂഷിതയായ ദേവി ഭഗവാന് നേദ്യം ഉണ്ടാക്കുന്നത് കാണുകയും ചെയ്തു. അതിൽ ഇഷ്ടപ്പെടാഞ്ഞ ഭഗവതി ഞാൻ പോവുകയാണ് എന്ന് പറയുകയും ക്ഷമ ചോദിക്കുകയും കാരണവർ ക്ഷമ ചോദിക്കുകയും ചെയ്തപ്പോൾ വർഷത്തിൽ 12 ദിവസം ഞാനിവിടെ സാന്നിധ്യമരുളും എന്ന് പറഞ്ഞു പോവുകയുണ്ടായി. ആ 12 ദിവസമാണ് ഇവിടെ ധനുമാസ തിരുവാതിര മുതൽ നടക്കുന്ന നട തുറപ്പ് മഹോത്സവം. നട തുറപ്പ് മഹോത്സവം തുടങ്ങുന്നതോടുകൂടി ദേവിയുടെ മുമ്പിൽ മഞ്ഞപ്പറകൾ നിറയ്ക്കപ്പെടുന്നു. ദേവിക്ക് പട്ടും താലിയും സമർപ്പണം, ഇണപ്പുടവ സമർപ്പണം, സ്വയംവര പുഷ്പാഞ്ജലി, ഭാഗ്യസൂക്ത പുഷ്പാഞ്ജലി എന്നിവ നടത്തപ്പെടുന്നു. വിവാഹ തടസ്സം നേരിടുന്നവർ, വിവാഹ കാലതാമസമുള്ളവർ ദേവിക്ക് പട്ടും താലിയും സമർപ്പിക്കണം. ക്ഷേത്രത്തിലേക്ക് പോയി ദേവിയുടെ മുമ്പിൽ പ്രാർത്ഥിച്ച് വിവാഹം നടന്നതിന് ശേഷം പട്ടും താലിയും ഇണപ്പുടവയുമായി ഭഗവതിക്ക് തിരുമുൽക്കാഴ്ച വയ്ക്കണം. ഇത്യാദികൾ ചെയ്താൽ മാംഗല്യ തടസ്സത്തിന് നിവാരണം. മഹാദേവ ക്ഷേത്രമായതുകൊണ്ട് തന്നെ ഭഗവാന് ധാര, മൃത്യുഞ്ജയ പുഷ്പാഞ്ജലി എന്നിവയാണ് ഇവിടെ പ്രാമുഖ്യം കൊടുക്കുന്നത്. അകത്ത് ഗണപതി, പുറത്ത് ശാസ്താവ്, ഭദ്രകാളി, സതീദേവി, യക്ഷിയമ്മ, മഹാവിഷ്ണു, നാഗങ്ങൾ. ഈ കാലയളവിൽ നാഗത്താർ പാട്ട്, പുള്ളുവൻ പാട്ട്, പുള്ളൂർ വീണപ്പാട്ട് എന്നിവയെല്ലാം നടത്തപ്പെടുന്നു. നിരവധി പുള്ളുവന്മാരാണ് പുള്ളുവൻ പാട്ട് നടത്തപ്പെടുന്നത്. ഇവിടെ വന്ന് പുള്ളുവൻ പാട്ട് പാടി വേണം പോകാൻ. ആയുരാരോഗ്യസിദ്ധിക്കായി മഹാദേവൻ്റെ തിരുമുമ്പിൽ കൊടിമരച്ചൂട്ടിൽ എള്ളുപറ നടക്കപ്പെടുന്നതാണ്. എള്ളുപറ എല്ലാവർക്കും നടത്താവുന്നതാണ്. പകൽ സമയമാണ് ദർശനമെങ്കിൽ വൈരാണിക്കുളം ക്ഷേത്രത്തിന് പുറത്തു തന്നെ നേരെ നടയ്ക്ക് നേരെ തന്നെ ഒരു വിഷ്ണുവിൻ്റെ അമ്പലവും അകവൂർ മനയും പോകാം. അകവൂർ മനയിൽ അകവൂർ ചാത്തനും പരദേവതകളുടെയും സങ്കേതമുണ്ട്. രാത്രി ആയതുകൊണ്ട് തന്നെ അകവൂർ മനയിലേക്ക് കയറുവാൻ കഴിഞ്ഞില്ല. ഇനി ഇവിടെ നിന്നും മടക്കയാത്രയാണ്. രാത്രി സമയത്ത് 9 മണി വരെ മാത്രമാണ് KSRTC service ഉള്ളത്. ഇനി ഇവിടെ നിന്നും ആലുവയിലേക്ക് ഓട്ടോയിലെത്തി അവിടെ നിന്നും വേണം പോകും. 12 ദിവസമായി നടന്ന ക്ഷേത്രത്തിലെ നടതുറപ്പ് മഹോത്സവത്തിൻ്റെ ചില കാഴ്ചകൾ നിങ്ങൾക്ക് വേണ്ടി ഞാനിപ്പോൾ കാണിച്ചു തരാം. ഇപ്പോൾ കാണുന്നതാണ് ദേവീക്ഷേത്ര നട. ദേവീക്ഷേത്രത്തെ നടയിൽ നിന്നുള്ള മുമ്പിൽ നിന്നുള്ള ദൃശ്യങ്ങളാണ് കണ്ടുകൊണ്ടിരിക്കുന്നത്.
ദേവീക്ഷേത്രത്തിനകത്തു കടന്നാൽ ഉടൻ തന്നെ ദേവീക്ഷേത്ര ദർശനം കഴിഞ്ഞാൽ ബ്രാഹ്മണിപ്പാട്ട് എന്നുള്ള ഒരു വഴിപാടുണ്ട്. അതും കൂടിയൊക്കെ നടത്താവുന്നതാണ്. ബ്രാഹ്മണിപ്പാട്ട് എന്ന് പറയുന്നത് ക്ഷേത്രത്തിലെ അന്തർജനങ്ങൾ മഹാദേവൻ്റെയും പാർവതിയുടെയും സ്വയംവര കഥകൾ ഒരു ശീലിൽ പാടുന്നതാണ്. ഇതൊരു വഴിപാടായി നടത്തപ്പെടുന്നത് സ്വയംവര സിദ്ധിക്കൊക്കെ നല്ലതാണ്. ഈ വർഷത്തെ നടതുറപ്പ് മഹോത്സവം 23-ാം തീയതി, അതായത് ഇന്ന് 8 മണിയോടുകൂടെ നട അടപ്പ് കഴിഞ്ഞു. അടുത്ത വർഷം ധനുമാസത്തിലെ തിരുവാതിര തൊട്ട് 12 ദിവസം നീണ്ട കാത്തിരിപ്പാണ് ഭഗവതിയുടെ നട തുറക്കാൻ. എല്ലാവരും മംഗല്യസിദ്ധിക്കും മറ്റുമായി ക്ഷേത്രത്തിൽ പോയി തൊഴുക. അടുത്ത വീഡിയോയിൽ കാണുന്നവരെ എല്ലാവർക്കും നമസ്കാരം. വീഡിയോ കണ്ടവർ സബ്സ്ക്രൈബ് ചെയ്യുക, ഷെയർ ചെയ്യുക, ലൈക്ക് ചെയ്യുക. ക്ഷേത്രത്തിൻ്റെ ആകാശ വൈമാനിക ദൃശ്യം കൂടി നിങ്ങൾക്ക് വേണ്ടി ഞാൻ ഉൾപ്പെടുത്തുന്നു. എല്ലാവർക്കും പാർവതീ പരമേശ്വരന്മാരുടെ അനുഗ്രഹമുണ്ടാകട്ടെ. ഹരനമ പാർവതീപതേ.